നമസ്കാരം. രാവിലെ മൗദൂദി ചാനലിന്റെ ഒരു ഇടതുപക്ഷ വിരുദ്ധ കുത്തിത്തിരിപ്പ് കാണുകയായിരുന്നു. എങ്ങനെയെല്ലാം ന്യൂനപക്ഷ വിഭാഗങ്ങളെ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധരാക്കാൻ പറ്റൂ, അല്ലെങ്കിൽ ഇടതുപക്ഷത്തിന് ആർ എസ് എസ് ബന്ധമുണ്ട് എന്ന് ഈ ന്യൂനപക്ഷ വിഭാഗക്കാരെ വിശ്വസിപ്പിക്കുക എന്നുള്ള ഒരു നാറിയ തന്ത്രം ഈ മൗദൂദി ചാനലിനകത്തിരിക്കുന്ന മൗദൂദിസ്റ്റുകൾ നടത്തുന്നുണ്ട്. അല്ലെങ്കിൽ ജമാഅത്ത് ഇസ്ലാമിക്ക് വേണ്ടി അവർക്ക് കൊടുത്തിരിക്കുന്ന കൊട്ടേഷൻ എന്ന് പറഞ്ഞാൽ കമ്മ്യൂണിസ്റ്റുകൾക്ക് ആർ എസ് എസ് ബന്ധമുണ്ടെന്ന് എന്ത് പച്ച നുണയിലൂടെയും സ്ഥാപിച്ചെടുക്കണമെന്നാണ്. എന്താണ് അങ്ങനെ പറയുന്നതെന്നല്ലേ? ദേ ഇന്നിപ്പോ രാവിലെ മൗദൂദി ചാനലിന്റെ ഓൺലൈനിൽ പ്രസിദ്ധീകരിച്ചിരിക്കുന്ന ഒരു കാർഡാണ് കണ്ടേ. സംസ്ഥാന പോലീസ് മേധാവിയായി അജിത് കുമാറിനായി കടുത്ത സമ്മർദ്ദം തുടർന്ന് സർക്കാർ, എ ഡി ജി പി റാങ്കിലുള്ള ഉദ്യോഗസ്ഥരെയും പരിഗണിക്കണമെന്ന് ആവശ്യം. ഇന്ന് രാവിലെ പ്രസിദ്ധീകരിച്ച വാർത്തയാണ്. ഇതിനോടൊപ്പം തന്നെ അവർ ഓൺലൈനിൽ കൊടുത്തിട്ടുണ്ട് കുറച്ച് വാർത്ത, അതുകൂടി നിങ്ങൾ കേൾക്കണം. എന്നിട്ട് ഇതേ വാർത്ത മറ്റൊരു മാധ്യമം റിപ്പോർട്ട് ചെയ്യുമ്പോൾ എന്തൊരു പിതൃശൂന്യതയാണ് ഇതിനകത്തിരിക്കുന്ന ചില ദാവൂദുമാർ ചെയ്യുന്ന പ്രവർത്തനമെന്ന് നിങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. കാര്യം ഈ നാട്ടിലെ മാധ്യമ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ എന്ത് പച്ചക്കള്ളവും നാട്ടുകാരെ പറഞ്ഞ് പറ്റിക്കുക, അല്ലെങ്കിൽ ചില രാഷ്ട്രീയ പാർട്ടിയെ അധികാരത്തിൽ കൊണ്ടുവരാൻ വേണ്ടി ഇല്ലാത്തത് സൃഷ്ടിക്കുക എന്നല്ലല്ലോ. അപ്പോ എന്താണ് അവർ ഈ കാർഡിനോടൊപ്പം അടിച്ചു ചേർത്തിരിക്കുന്നതെന്ന് കേട്ടെ. സംസ്ഥാന പോലീസ് മേധാവിയാകാൻ പരിഗണിക്കപ്പെടുന്നവരുടെ ചുരുക്കപ്പട്ടികയിൽ എം ആർ അജിത് കുമാറിനെ കൂടി ഉൾപ്പെടുത്തണമെന്നാണ് സംസ്ഥാന സർക്കാരിന്റെ ആവശ്യം. പിന്നെ യവന്മാരടുത്തല്ലേ വിളിച്ച ആവശ്യം പറയുന്നത്, അല്ലെങ്കിൽ യവന്മാരെയും കൂടി എടുത്തിട്ടാണല്ലോ സർക്കാർ സർക്കാരിന്റെ ആവശ്യങ്ങൾ തീരുമാനിക്കുന്നത്. ഇതിനിടെ ഡി ജി പി റാങ്കിലുള്ള ഫയർഫോഴ്സ് മേധാവി യോഗേഷ് ഗുപ്തയെ ഒഴിവാക്കി അജിത് കുമാറിന് സ്ഥാനം ഉറപ്പിക്കാനുള്ള ശ്രമം ആഭ്യന്തര വകുപ്പ് നടത്തുന്നുണ്ടെന്ന ആക്ഷേപവും ഉയർന്നിട്ടുണ്ട്. എവിടെ നിന്ന് ഉയർന്നിട്ടുണ്ട്? മൗദൂദി ചാനലിനകത്ത് ഇരിക്കുന്നവന്മാരിൽ നിന്ന് ഉയർന്നിട്ടുണ്ടോ? അതോ മറ്റാരെങ്കിലും പരസ്യമായിട്ട് പറയുന്നത് നിങ്ങൾ കേട്ടോ? ഏതെങ്കിലും ഉദ്യോഗസ്ഥർ? അല്ല, ആക്ഷേപം ഉയരുന്നുണ്ട്, അന്തരീക്ഷത്തിലേക്ക് അങ്ങ് വിടുകയാണ്. അത് എവിടെ നിന്നാണോ എങ്ങനെയെന്നോ അതിലൊന്നും ആരും ചോദിക്കരുത്. കാര്യം ഞങ്ങളുടെ ഉള്ളിലുള്ള ഒരു തോന്നൽ, ഞങ്ങൾ ഈ ഇടതുപക്ഷ വിരുദ്ധ സൃഷ്ടിക്കാൻ വേണ്ടി മുസ്ലിം മതവിഭാഗക്കാരെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി കാട്ടുന്ന അല്ലെങ്കിൽ എഴുതി പിടിപ്പിക്കുന്ന ഒരു തെമ്മാടുത്ത വാചകമാണ് ആ ആക്ഷേപം ഉയർന്നിട്ടുണ്ട്. ആളും പേരും ഊരുമില്ലാത്തൊരാക്ഷേപം. പിന്നെ മറ്റൊന്ന്, മുപ്പത് വർഷത്തെ സർവീസും ഡി ജി പി റാങ്കും ഇല്ലാത്തവരെ പരിഗണിക്കാനാകില്ല എന്ന് യു പി എസ് സി നേരത്തെ നിലപാടെടുത്തിരുന്നു. ഇത് മറികടന്ന് എം ആർ അജിത് കുമാറിന്റെ പേര് ഉയർത്തിക്കൊണ്ടുവരാനുള്ള സമ്മർദ്ദമാണ് സർക്കാർ ചെയ്യുന്നത്. സർക്കാർ നൽകിയ പട്ടികയിൽ നിന്ന് മൂന്ന് പേരുടെ ചുരുക്കപ്പട്ടിക യു പി എസ് സി ഉടൻ തയ്യാറാക്കും. ഇതിൽ അജിത് കുമാർ വേണമെന്നാണ് സർക്കാരിന്റെ ആവശ്യം. ഈ ഒരു പച്ച നുണ എഴുതി വിടുമ്പോൾ സർക്കാർ അങ്ങനെ ഒരു ആവശ്യം ഉന്നയിച്ചത് ആരെടുത്താണ്? ഒരാളുടെ സർവീസ് ചട്ടപ്രകാരം അയാളെ ഡി ജി പി റാങ്ക് പട്ടികയിലേക്ക് പരിഗണിക്കാമെന്ന് നിലനിൽക്കുകയാണ്. അത് അയാളുടെ ഇത്രയും കാലത്തെ സർവീസ് റൂൾ പ്രകാരമുള്ള ആറംഗ ചുരുക്ക പട്ടികയിൽ എം ആർ അജിത് കുമാറിന്റെ പേരിടം പിടിച്ചു. അത് വെച്ചുകൊണ്ട് ഇല്ലാത്ത നുണകൾ എഴുതി പിടിപ്പിക്കുകയാണ്. ഇനി ഇതേ വാർത്ത ഇന്ന് മനോരമ, യു ഡി എഫിനെ തന്നെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു പത്രമാണല്ലോ, അപ്പൊ നിങ്ങൾക്ക് വേറെ സംശയം ഉണ്ടാകേണ്ട കാര്യമില്ല. മനോരമ റിപ്പോർട്ട് ചെയ്തത് കൂടി നിങ്ങൾ കാണണം.
ഇപ്പോഴത്തെയും ആ സാഹചര്യം അനുസരിച്ച് അട്ടിമറികളൊന്നും ഉണ്ടായില്ല എങ്കിൽ നിതിൻ അഗർവാൾ, റവാഡ ചന്ദ്രശേഖർ, യോഗേഷ് ഗുപ്ത എന്നീ മൂന്ന് പേരുടെ പട്ടിക തന്നെ ഇങ്ങോട്ടേക്ക് വരും. ഇതിൽ യോഗേഷ് ഗുപ്ത സർക്കാരുമായിട്ട് ഉടക്കി നിൽക്കുകയാണ്. അതുകൊണ്ട് സർക്കാർ യോഗേഷ് ഗുപ്തനെ തെരഞ്ഞെടുക്കാൻ സാധ്യതയില്ല. നിതിൻ അഗർവാൾ കേന്ദ്രത്തിൽ നിന്ന് പെട്ടെന്നൊരു തിരിച്ചുവരവിലേക്ക് വന്നതാണ്. സർക്കാരുമായിട്ട് അത്ര അടുപ്പമില്ല. പിന്നീട് സാധ്യതയുള്ളത് കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രിയെ ക്ലിഫ് ഹൗസിലെത്തി കണ്ട് താല്പര്യം അറിയിച്ച ചീഫ് സെക്രട്ടറിയെ കണ്ട് കാര്യങ്ങൾ സംസാരിച്ച് കേന്ദ്രത്തിലേക്ക് മടങ്ങിയ റവാഡ ചന്ദ്രശേഖരനാണ്. അപ്പോഴും റവാഡ ചന്ദ്രശേഖരനെ സ്വീകരിക്കുമ്പോൾ ഒരു കമ്മ്യൂണിസ്റ്റ് സർക്കാരിനൊരു ബുദ്ധിമുട്ടുണ്ട്. കാരണം കൂത്തുപറമ്പ് വെടിവെപ്പ്, ആ വെടിവെപ്പിന് ഉത്തരവിട്ട ആ സമയത്തെ കണ്ണൂർ എസ് പി ആയിരുന്നു Ravada Chandrasekhar. C P M അദ്ദേഹത്തിനെതിരെ കേസൊക്കെ പോയതാണ്. അങ്ങനെ സി പി എമ്മുമായിട്ട് തട്ടി നിൽക്കുന്നതാണ്. ആ കൂത്തുപറമ്പിന്റെ വേദന മുഖ്യമന്ത്രി പിണറായി വിജയൻ മറന്നാൽ റവാഡ ചന്ദ്രശേഖർ തന്നെ മുഖ്യമന്ത്രി ഡി ജി പി ആകും എന്ന കാര്യത്തിൽ സംശയമില്ല. ഇനി ഇതിൻ്റെ അകത്തൊരു മാറ്റം സംഭവിക്കണമെങ്കിൽ ഇവരിൽ ആരെങ്കിലും ഒരാൾ ഏതെങ്കിലും തരത്തിൽ പിന്മാറുകയോ അല്ലെങ്കിൽ ഇവരിൽ ആരെങ്കിലും ഒരാൾക്ക് അയോഗ്യത കൽപ്പിക്കുകയോ ചെയ്താൽ നാലാം സ്ഥാനത്തുള്ള മനോജ് എബ്രഹാം പട്ടികയ്ക്ക് വരും. അങ്ങനെ വന്നാൽ പിന്നെ സർക്കാരിന് മറ്റൊരാലോചന ഉണ്ടാവില്ല. കേരളത്തിലുള്ള സർക്കാരുമായിട്ട് അടുപ്പം പുലർത്തുന്ന എല്ലാ പാർട്ടികൾക്കും താല്പര്യക്കാരനായിട്ടുള്ള അല്ലെങ്കിൽ അങ്ങനെ മോശം പേരുകളൊന്നുമില്ലാത്ത മനോജ് എബ്രഹാമിന് നറുക്ക് വീണേക്കാം. അതല്ല എം ആർ അജിത് കുമാറിലേക്ക് വരണമെങ്കിൽ ഈ മൂന്ന് പേരിലുള്ള ആരെങ്കിലും രണ്ട് പേർ ഒഴിവായിട്ട് വേണം അഞ്ചാം ആറാം സ്ഥാനത്തുള്ള എം ആർ അജിത് കുമാർ വരാൻ. അതിനുള്ള സാധ്യത വളരെ കുറവാണ്. അപ്പോൾ
കേട്ടല്ലോ, എം ആർ അജിത് കുമാർ ഒരു കാരണവശാലും ഡി ജി പി ആകാൻ സാധ്യതയില്ല. അപ്പോ എങ്ങനെയാണ് സർക്കാർ സമ്മർദ്ദം ചെലുത്തുന്നു എന്ന് ഈ കാർഡടിച്ചു വെച്ചത്? അതിനകത്തിരിക്കുന്നവന്റെ മനോരോഗമാണോ? അവന്റെ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധതയാണോ? ഒരു മതവിഭാഗത്തെ ഒരു തെരഞ്ഞെടുപ്പ് കാലമൊക്കെ കടന്നു വരികയല്ലേ, ആർ എസ് എസ് ബന്ധമുണ്ട് എന്നൊരു സംശയം അല്ലെങ്കിൽ ആശയക്കുഴപ്പം ഈ നാട്ടിൽ സൃഷ്ടിക്കാനുള്ള ഒരു തെമ്മാടിത്തമാണോ അല്ലയോ? ഇങ്ങനെയൊക്കെ വാർത്ത എന്ന പേരിൽ ഒരു സ്ഥാപനം തുറന്നു വെച്ച് അവരുടേതായിട്ടുള്ള ഐഡിയോളജിയും അവരുടേതായിട്ടുള്ള കുറെ മതവിഭാഗക്കാരെ കോൺസെൻട്രേറ്റ് ചെയ്തുകൊണ്ട് അവർക്ക് തെറ്റിദ്ധാരണ ഉണ്ടാക്കുക, അവരുടെ ഉള്ളിലേക്ക് ഇല്ലാത്തതുണ്ട് എന്ന് വരുത്തുക, ആർ എസ് എസ് ചാപ്പ കമ്മ്യൂണിസ്റ്റുകാരുടെ തോളിൽ കൊണ്ടുവന്ന് ചാരി ആർ എസ് എസ്കാരുടെ തിണ്ണ നിറങ്ങി നടക്കുന്ന കോൺഗ്രസ്സുകാരെയും ജമാഅത്ത് ഇസ്ലാമിക്കാരന്മാരും മഹാന്മാരാണെന്ന് വരുത്തുക എന്നതാണ് ഈ ചാനൽ കൊണ്ട് ഉദ്ദേശിക്കുന്ന ലക്ഷ്യമെന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെടുന്നില്ലേ? അല്ലെങ്കിൽ ഇല്ലാത്തൊരു കാര്യം ഉണ്ട് എന്ന നിലയ്ക്കും സർക്കാർ സമ്മർദ്ദം ചെലുത്താൻ വേണ്ടി മീഡിയ വണ്ണിന്റെ ദാവൂദിന്റെ കൊച്ചാപ്പയെ കൊണ്ട് സമ്മർദ്ദം ചെലുത്തിക്കൊണ്ടിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞു വിടുന്നുണ്ടെങ്കിൽ എന്ത് തരം തോന്നിവാസമാണെന്ന് നിങ്ങൾ ആലോചിച്ചു നോക്കൂ. ഇവിടെ ചില മാധ്യമങ്ങൾ, അതും ഇത്തരം വർഗീയ സംഘടനകൾ നടത്തുന്ന മാധ്യമങ്ങൾക്കകത്തിരുന്നു കൊണ്ട് അവർ സമൂഹത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവർത്തനം എന്താണെന്ന് മനസ്സിലാക്കാനുള്ള ഒരു ഉദാഹരണമായിട്ടാണ് ഇങ്ങനൊരു വാർത്ത നിങ്ങളെ ബോധ്യപ്പെടുത്തുന്നത്.